ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞങ്ങൾക്ക് ഒരു ടാസ്ക് ഉണ്ട്. ടാസ്ക് എന്താന്ന് വെച്ചാൽ, നമ്മൾക്ക് പുതുവർഷത്തിൽ ഒരാളോടൊപ്പം, ഒരു പ്രശസ്തനായ ഏതെങ്കിലും ഒരാളോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടിയെന്ന് വിചാരിക്കുക. ആരെയായിരിക്കും നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്, എന്തുകൊണ്ട്? അതിന് കാരണം നമ്മൾ നൂറ്റമ്പത് വരികളിൽ എഴുതണം.
ഞാനും നിഷാനും ഓരോ ആൾക്കാരെ സെലക്ട് ചെയ്തു. ഞങ്ങളൊന്ന് ആലോചിച്ചു. അതിനുശേഷം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ആ കാര്യം എഴുതി.
അരമുക്കാൽ മണിക്കൂർ കൊണ്ട്.
ഞാൻ ആദ്യം അവതരിപ്പിക്കണ നിഷാൻ.
ആ, മുമ്പേ ഉള്ളൂ.
ഓക്കെ, ഇത് വളരെ ഫണ്ണായിട്ടുള്ളൊരു ആക്ടിവിറ്റി ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ആ രീതിയിൽ തന്നെ കാണുക, ആ എഴുത്തും ആ രീതിയിൽ തന്നെ കാണുക. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ആള് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മിനിസ്റ്റർ. ഒരു പ്രശസ്ത വ്യക്തിയുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടിയാൽ തീർച്ചയായും ഞാൻ തിരഞ്ഞെടുക്കുക ശിവൻകുട്ടി മിനിസ്റ്ററിനെ ആയിരിക്കും. പല കാരണങ്ങൾ. സ്വാഭാവികമായും ഭക്ഷണം എൻ്റെ ഒരു വീക്ക്നെസ് ആണല്ലോ. അതുപോലെ ശിവൻകുട്ടി മിനിസ്റ്റർ വയസ്സായ ഒരു മനുഷ്യനായതുകൊണ്ട് കുറച്ച് ഭക്ഷണമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് കൂടുതൽ ഓർഡർ ചെയ്താൽ എനിക്ക് ലാഭം. ശിവൻകുട്ടി മിനിസ്റ്ററിനോട് ഒരു എസ് എസ് എൽ സി വിദ്യാർത്ഥി എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ഒരാഗ്രഹമുണ്ട്. അതിനുള്ളൊരു അവസരം കൂടിയാണ് ഈ വിരുന്ന്. സത്യം പറയാമല്ലോ, എസ് എസ് എൽ സി പരീക്ഷയ്ക്കുള്ള പാഠങ്ങൾ നേരത്തെ തന്നെ പഠിപ്പിച്ചു തീർക്കും, അത് ശരി തന്നെ. പക്ഷേ അത് കഴിഞ്ഞ് എല്ലാ അധ്യാപകരും ഉപദേശം തരും, അത് സഹിക്കാൻ പറ്റില്ല. ഒന്നും രണ്ടുമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എല്ലാ ദിവസവുമാണെങ്കിലോ? അതിനൊപ്പം കൗൺസിലിങ്ങുകളും മറ്റ് ക്ലാസ്സുകളും. ചില കുട്ടികളിലെങ്കിലും ഇത് ഓവറായാൽ പേടിയുണർത്തും, ഉള്ള കോൺഫിഡൻസ് പോകും. അത് നിയന്ത്രിക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ഭക്ഷണവേളയിൽ ഞങ്ങൾ ഒന്ന് സംസാരിക്കേണ്ടി വരും. എന്നാൽ ശിവൻകുട്ടി മിനിസ്റ്ററിനെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം ഇതൊന്നുമല്ല, നവകേരള സദസ്. നവകേരള സദസ്സിന് കോട്ടയത്തെ പ്രഭാത ഭക്ഷണത്തിന് നിഷാന് ക്ഷണം കിട്ടിയിരുന്നു. അവൻ തുടരെ കുട്ടികളുടെ പ്രധാനമന്ത്രിയായല്ലോ, അതുകൊണ്ട്. എന്തായാലും ആ ചടങ്ങിൽ നിഷാൻ മിനിസ്റ്ററിനൊപ്പമാണ് ഇരുന്നത്. അദ്ദേഹത്തിന്റെ മടിയിൽ പോലും കയറിപ്പറ്റി. അവസാനം മുഖ്യമന്ത്രിക്ക് ഷെയ്ക്കാനും നൽകി. അതിന്റെ പേരിൽ അവന് കുറച്ച് നാൾ അവൻ കുറച്ചു നാളൊന്ന് വിലസി. അതിന് പകരം വീട്ടണം. ഞാനും മന്ത്രിയുടെ മടിയിലിരിക്കും. മന്ത്രി എനിക്ക് ഫുഡ് വാരി തരിക പോലും ചെയ്യും. ചുളുവിൽ മുഖ്യമന്ത്രിയെയും ഒന്ന് കാണണം, അതാണ് പ്ലാൻ. ഒപ്പം ഒരു കാര്യം കൂടി, മന്ത്രി തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ സഞ്ചരിച്ചിട്ടുള്ള വ്യക്തിയാണല്ലോ. അതുകൊണ്ട് ഒരു വെറൈറ്റിക്ക് എല്ലാ ജില്ലകളിലെയും ഓരോ റെസ്റ്റോറന്റിൽ നിന്നും ഒരു സ്പെഷ്യൽ ഡിഷ് ആയിരിക്കും ഞങ്ങൾ കഴിക്കുക. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? കഴിഞ്ഞു. അതാണ്.
അപ്പൊ നിബി എഴുതിയാല് എനിക്കൊരു കാര്യം പറയാറുണ്ട്. ഞാൻ ആലോചിച്ചത്, എങ്ങനെ നിബി ശിവൻകുട്ടി മിസ്റ്ററിന്റെ മടി കയറിയിരുന്നു കഴിഞ്ഞാ ശിവൻകുട്ടി മിസ്റ്റർ ആയി പോകും.
അയ്യോ, അത് ആ ഒരു സെൻസിൽ എടുക്കണമെന്ന് ഞാൻ ആദ്യമേ തുടക്കത്തിലെ പറഞ്ഞിരുന്നു.
തുടക്കത്തിൽ പറഞ്ഞിരുന്നു.
നിഷാൻ പറ, നിഷാന്റെ.
ഞാൻ ഉച്ചഭക്ഷണത്തിനായി വിളിക്കുന്നത് ലയണൽ മെസ്സി. കാരണം ഇതിഹാസ ഫുട്ബോൾ താരം ലയണൽ മെസ്സിയെ കാണുക എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. ഫുട്ബോൾ പ്രേമിയായ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട താരം മെസ്സിയാണ്. കൂടാതെ ഞാൻ ആദ്യമായി കണ്ട വേൾഡ് കപ്പിൽ ജേതാവ് മെസ്സിയും അംഗങ്ങളുമാണ്. ഈ കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെ മെസ്സിയുടെ കൂടെ ഒരു ഉച്ചഭക്ഷണം എൻ്റെ ആഗ്രഹമാണ്. മെസ്സി കാരണമാണ് ഞാൻ ഫുട്ബോൾ പ്രേമിയായത്. മെസ്സിയെ കാണാനായി, മെസ്സിയോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാനായി മിക്ക ആൾക്കാർക്കും മടിയില്ല, ഫുട്ബോൾ പ്രേമികൾക്ക് പ്രത്യേകിച്ച്. പിന്നെ മെസ്സിയല്ലേ, മാസല്ലേ? അപ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു ഉച്ചഭക്ഷണം ഒരു ഉച്ചഭക്ഷണം ആഗ്രഹമായിരിക്കും.
നീ തന്നെ എഴുതിയതല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ
പേപ്പർ കാണിക്കാൻ കൊള്ളില്ല നിഷാൻ.
ഉച്ചഭക്ഷണം ഭക്ഷണ ഉച്ചഭക്ഷണം ഭക്ഷണത്തിന് ശേഷം ഒരു ഓട്ടോഗ്രാഫ്, ഒരു സെൽഫി ഒക്കെ ഒരാഗ്രഹമായിരിക്കും.
സെൽഫിയോ?
സെൽഫി സെൽഫി അതുപോലെ അതുപോലെ തന്നെ എനിക്കും ഒരു സെൽഫിയും ഒക്കെ താല്പര്യമുണ്ട്. വേറെ ഒരു കാര്യം, ഫ്ലാറ്റിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ നിബി എപ്പോഴും ഷൈൻ ചെയ്യും. ഞാൻ മെസ്സിയോട് എങ്ങനെ നല്ലോണം ഡ്രിബിൾ ചെയ്യണം, നല്ല പാസുകൾ കൊടുക്കണം, അങ്ങനെ ഫുട്ബോളിന്റെ എ ടു ഇസഡ് വരെ പഠിച്ച് ഞാൻ ഫ്ലാറ്റിലെ സ്റ്റാർ ആകും. പിന്നെ മെസ്സിയുടെ കൂടെ സംസാരിക്കുന്നു സംസാരിക്കുന്നത് സംസാരിക്കുന്നത് ഫോട്ടോ എടുത്ത് ഏതോ ഒരു ആപ്പിലൂടെ മെസ്സിയുടെ കൂടെ വീഡിയോ കോൾ ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ച എൻ്റെ അമേരിക്കൻ അനിയത്തി പാത്തുവിനെയും അതിന് ചുവട് വെച്ച അവളുടെ ദാദയെയും കാണിക്കണം. ഉദ്ദേശിച്ചത്, ഞാൻ മെസ്സിയുടെ കൂടെ ഉച്ചഭക്ഷണം കഴിക്കുന്നത് ഫോട്ടോ എടുത്തിട്ട് എന്നെ ഏതോ ഒരു ആപ്പിലൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ മെസ്സിയുടെ കൂടെ വീഡിയോ കോൾ ചെയ്യുന്ന കാണിച്ച എൻ്റെ അനിയത്തിയും അതിന് ചുവട് വെച്ച അവളുടെ ദാദേനെയും
അവർ ഇവര്
ഞാൻ
കാണിക്കണം.
പറ്റിച്ചായിരുന്ന?
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് ഈ പല മൊബൈൽ ആപ്പുകളുണ്ടല്ലോ, അല്ല ഈ പ്ലേ സ്റ്റോറിലൊക്കെ ആപ്പ് ഉണ്ടല്ലോ, മെസ്സി ആയിട്ട് വീഡിയോ കോൾ ചെയ്യാം, റൊണാൾഡോ ആയിട്ട് വീഡിയോ കോൾ ചെയ്യാം, അങ്ങനെയൊക്കെ പറയുന്നത്, വീഡിയോ കോൾ ചെയ്യാമെന്ന്.
അതെ, വീഡിയോ
ആ ആപ്പിലൂടെ വീഡിയോ കോൾ ചെയ്യുന്നത് പോലെ കാണിച്ച് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ മെസ്സിയെ കണ്ടേ അങ്ങനെ
ആ ആപ്പിൽ കൂടെ വീഡിയോ കോൾ ചെയ്ത്
ആ, ശരി ശരി, എടുത്തു കഴിഞ്ഞാൽ മനസ്സിലായി മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ചെയ്യുന്നു.
അത് അത് അങ്ങനെ അവള് കാണിച്ചല്ലേ
അങ്ങനെ കാണിക്കുന്ന പാത്തുവിനെ ശരിക്കും മെസ്സിയുടെ കൂടെ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ ഫോട്ടോ എടുത്തത് കാണിക്കണം എന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
എന്നാണ് ഉദ്ദേശിച്ചത്. ആ ശരി ശരി, ഉം, മനസ്സിലായി.
പക്ഷെ ഒത്തില്ല.
എടാ പ- പറഞ്ഞു ബാക്കി എന്ത്?
പിന്നെ ഫോൺ നമ്പർ മേടിക്കണം.
ആരുടെ? മെസ്സിയുടെ.
ആ, മെസ്സി സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ കവിളിന് വലിയൊരു ഉമ്മ കൊടുക്കും.
ഉം, ഓ.
എന്നിട്ട് കെട്ടിപ്പിടിക്കും. എന്നിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങും.
എന്നിട്ട്
ഓക്കെ.
എന്നിട്ട് എസ് ഡി നിഷാൻ.
ആ, ഇനി പപ്പ ഒരു അഭിപ്രായം പറയണം കേട്ടോ ഞങ്ങളുടെ ഈ എഴുത്തിനെ കുറിച്ച്.
ആ ഇല്ല, ഇതിനകത്ത് ഒറ്റ കാര്യം ഓർത്താൽ മതി. എഴുത്തിനെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പൊ- ഏ, പിന്നാലെ എഴുതുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. എന്തെങ്കിലും കാര്യം നന്നായിട്ട് സംസാരിക്കാനും അവതരിപ്പിക്കാനും ആഗ്രഹമുള്ളവർ, താല്പര്യമുള്ളവർ ആദ്യം ചെയ്യേണ്ടത് എഴുതുക എന്നുള്ളതാണ്. എന്താ കാര്യം? നമ്മൾ എന്തെങ്കിലും ഭ- ആ, എഴുതണമെങ്കിൽ ആലോചിക്കും.
നമ്മുടെ ഭാഷ അല്ലെ, നമ്മൾ ആലോചിക്കും എഴുതാൻ,
നമുക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ള കാര്യങ്ങൾ അടുക്കും ചിട്ടയിലുമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും, ക്രോഡീകരിക്കും.
ക്രോഡീകരിക്കും.
അതിനുശേഷമാണല്ലോ എഴുതുക. അത് സംസാരത്തിലും പിന്നെ അവതരണങ്ങളിലുമൊക്കെ ഒരുപാട് ഗുണപ്രദമാകും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ തന്നെ ഇത് ആദ്യം ഒന്നുകൂടെ വായിച്ചു നോക്കുക, വേണ്ട തിരുത്തലുകൾ വരുത്തുക. രണ്ട് പേരിലും ഒരുപാട് വാക്കുകൾ, ആവശ്യമുള്ളതും അല്ലാത്തതുമായ വാക്കുകളൊക്കെ അവിടെ ഇവിടെ വന്നിട്ടുണ്ട്. ആ, ഇംഗ്ലീഷ് വാക്കുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോട്ടെ, അപ്പം രണ്ടുപേരും ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാനോ?
നമുക്കത് കുഴപ്പമില്ല, തുടക്കമല്ലേ, കൊള്ളാം.
ഇതിലാരാണ് ജയിച്ചത്?
ആ, അത് നമുക്ക് ഓഡിയൻസിന് വിടാം, അവർ കമൻറ്റ് ചെയ്യട്ടെ.
എന്റേതായിരുന്നു വെറൈറ്റി, നിശാന്റത് വളരെ കോമൺ ആയി, എന്നാലും കുഴപ്പമില്ല.
പ്ലീസ്. ബട്ട് മെസ്സി മെസ്സി
ആ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം.
ഓർക്കുക, ഇതിന്റെ വിജയി ആരാന്ന് കമന്റ് ചെയ്യണം.
ആ, ഓക്കെ,
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നേബേ.